ഇത്തരം ആശയങ്ങൾ, അതും പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് കൃഷിക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഞങ്ങളുടെ യാത്ര ഇന്നു മുതൽ മറ്റൊരു ലെവലിലേക്ക്. കഴിഞ്ഞ 2 വർഷം ഞങ്ങൾ അനുഭവിച്ച വേദന കിട്ടിയ ഒരു മറുപടിയാണ് ഇപ്പൊ വേദിയിലുള്ളത്. സത്യം പറഞ്ഞാൽ ഒന്ന് പൊട്ടിക്കരയണമെന്നുണ്ട് കേട്ടോ, സീരിയസ്ലി. കാരണം കഴിഞ്ഞ 2 കൊല്ലം ഞങ്ങൾ അനുഭവിച്ച വേദന, ആളുകൾ പറയുമ്പോൾ ഇത് ആട് തേക്ക് മാഞ്ചിയല്ല, ഇത് അതല്ല, ഇത് അതല്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് അതല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് സെൻട്രൽ ഗവൺമെന്റ് കിട്ടിയ ആ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ അവാർഡ്, ഇന്ന് ഞാൻ നിൽക്കുന്ന പോസ്റ്റ് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. സെൻട്രൽ മിനിസ്റ്ററിലേക്ക് ഒരാളെ ചൂസ് ചെയ്യുമ്പോൾ ആദ്യം സെൻട്രൽ മിനിസ്റ്റർ നേരെ പോണത് നമ്മുടെ ആഭ്യന്തര വകുപ്പിലേക്കാണ് കേരളത്തിന്റെ. അവിടെ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ച്, അവിടെ നിന്ന് ക്രൈം ബ്രാഞ്ച്, അങ്ങനെ ലോക്കൽ സ്റ്റേഷൻ, എല്ലാവിധ അന്വേഷണം കഴിഞ്ഞിട്ട് മാത്രമേ ഈ ഒരു പദവി അല്ലെ, അത്രയും എല്ലാം ഓവർകം ചെയ്തുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ പ്രൊജക്റ്റിനെയും സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, ഇവിടെ ചന്ദനം ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കേ വിൽക്കാൻ പാടുള്ളൂ? ആർക്കാ? ഗവൺമെന്റിന്. ഇത് നാളെ നമ്മൾക്ക് വിൽക്കാൻ സാധിച്ചാലോ? ഇവിടെയാണ് ട്രേഡ് കമ്മീഷണറുടെ ഈ പോസ്റ്റിന്റെ ബലം നമ്മൾ അറിയാൻ വേണ്ടി പോണത്. കാരണം 1 കിലോ സാൻഡൽവുഡ് ഓയിലിന് കേരളത്തിലെ പ്രൈസ് 5 ലക്ഷം രൂപയാണ്. ഇതേ സാധനം ദുബായ് കൊണ്ട് കൊടുത്താൽ 25 ലക്ഷം രൂപ. That means 5 കോടി 10 കൊല്ലം കഴിഞ്ഞ് കിട്ടേണ്ട സ്ഥാനത്ത് അതൊരു പക്ഷെ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയാൽ 25 കോടി വരെ എയിം ചെയ്യാനുള്ള വലിയ ഒരു അല്ലെ ഉത്തരവാദിത്വം കൂടിയാണ് ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്ന് പറയുന്ന ആശയം, അതും ഇവിടെ ഇനി വിറ്റഴിക്കണമെങ്കിലും 29 സംസ്ഥാനങ്ങളിലും പിടിപാട് വേണം അല്ലേ? മറ്റു രാജ്യങ്ങളിൽ നമ്മൾ വിദേശരെ അട്രാക്ട് ചെയ്യണം. അപ്പൊ അതിനുള്ള എല്ലാവിധ കാര്യങ്ങളും ഇന്നു മുതൽ കൂടെ ഞങ്ങൾ തുടങ്ങുകയാണ്. Okay, yes, ready. അപ്പൊ ഇത്രയും സമയം നമ്മൾ കേട്ടിട്ടുണ്ടാവും സ്വയം പൊങ്ങി അല്ല. ഇത്രയും നേരം ഞാൻ എന്താ ചെയ്തത്? ഇവ ഭയങ്കരനാണ് കേട്ടോ, ഒടുക്കത്തെ വിടലാണല്ലോ അല്ലേ? ഇങ്ങനെ സ്വയം പൊക്കാൻ പാടുണ്ടോ അല്ലേ? അങ്ങനെയാണോ? അങ്ങനെ തോന്നി നിങ്ങൾക്ക്? ആണോ? SP എന്ന് പറയില്ല, SP എന്താണ്? സൂപ്രണ്ട് ഓഫ് പോലീസ് അല്ല, എന്താണ്? സ്വയം പൊങ്ങി. എങ്ങനെയുണ്ട്? എന്നെ പോലെ സ്വയം പൊക്കാൻ നിങ്ങൾ കൊണ്ട് പറ്റുമോ അല്ലേ? നിങ്ങൾക്ക് നാണക്കേട തൊലിക്കെട്ടി വേണം ഇതിനൊക്കെ അല്ലേ? അപ്പൊ എന്തായാലും സ്വയം പൊക്കിയ എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൈയടിച്ചേ.
ദേ, ഇത്ര നേരം ബലം പിടിച്ചിരുന്നു. ഇനി നിങ്ങളും ഞങ്ങളും നമ്മളാണ് കേട്ടോ. റെഡി? നിങ്ങളും നമ്മളുമില്ല, നമ്മളാ. ഞാൻ നിങ്ങൾക്കൊരു ആശയം പറഞ്ഞുതരും, വേണേ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഉച്ചഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് വിളിച്ച ആളെ.
ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്ട് കൊണ്ടുവന്നുകൊണ്ട് ഒരുപാട് പൊളിറ്റീഷ്യൻസിൽ നിന്നും, എസ്പെഷ്യലി സാൻഡൽവുഡ് പ്ലാന്റേഷന് ഒരു ഗ്രേറ്റ് ഇന്നോവേറ്റീവ് അവാർഡ് കൃഷിമന്ത്രി പ്രസാദ് സാറിൽ നിന്ന് കരസ്ഥമാക്കിയ ഗ്രേറ്റ് പേഴ്സണാലിറ്റി, ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരം,
സെൻട്രൽ ക്യാബിനറ്റ് മിനിസ്റ്റർ ചിരാഗ് പാസ്വാനിൽ നിന്നും ദേശീയ തലത്തിൽ അവാർഡ് വാങ്ങിയ ഗ്രേറ്റ് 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 പേഴ്സണാലിറ്റി,
സാധാരണക്കാരെ അസാധാരണക്കാരാക്കിയ ഞങ്ങളുടെ പടത്തലവൻ,
സാധാരണക്കാരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച അതുല്യ പ്രതിഭ,
28,000 കോടീശ്വരന്മാരെ കേരളത്തിൽ സൃഷ്ടിക്കാൻ ഇറങ്ങിത്തിരിച്ച പടത്തലവൻ,
മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട് സാധാരണക്കാരെ അസാധാരണക്കാരാക്കുന്ന ഗ്രേറ്റ് പേഴ്സണാലിറ്റി,
അടുക്കളയിൽ മാത്രം ഒതുങ്ങി കഴിഞ്ഞിട്ട് വാസ്തവിക ലോകം കാണിച്ചു കൊടുത്ത legend.
അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരുപാട് സ്ത്രീരത്നങ്ങളെ റിയൽ എസ്റ്റേറ്റിന്റെ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിയ അതുല്യ പ്രതിഭ.
Let's welcome the heart of Jaspaid,
The man, the myth, the legend, everlasting, ever shining,
the evergreen, everlasting, ever shining,
the managing director of Juspay,
the Industrial Trade Commissioner,
Doctor Nishad Abubakar sir.
Abubakar.
നല്ലൊരു തികഞ്ഞ മനോഹരമായ കയ്യടി.
നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി കൊടുക്കാം. The man who promises his word. നല്ലൊരു കൈയടി please, everybody. Officers on your feet. എഴുന്നേറ്റ് നമ്മുടെ ഓഫീസേഴ്സ് എല്ലാം. Yeah. Everybody put your hands together. കൊടുക്കുന്നു നല്ലൊരു കൈയടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യുന്നു the evergreen, everlasting, ever shining Doctor, the Industrial Trade Commissioner, Nishad Abubakar. Thank you. Over to you, sir.